ഹായ് ഗൈസ്, വീട്ടിലെ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. ഗ്യാസ് എടുക്കാനായിട്ട് റെഡിയാവാൻ പോവാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതാണ് മോളുടെ ഔട്ട്ഫിറ്റ്. നമ്മൾ പോവാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. ഓട്ടോയിൽ ഗ്യാസ് കുറ്റിയായിട്ട് പൊക്കോണ്ടിരിക്കുന്നു. പൈസയും കൊടുത്ത് ഗ്യാസ് ബുക്ക് പതിപ്പിക്കാൻ പോവാണ്. പതിപ്പിക്കുന്ന സ്ഥലം എത്തി. അവിടെ നിന്നൊരു ചീട്ട് തന്നിട്ടുണ്ട്. കാലിക്കുറ്റിയും ആ ചീട്ടുമായിട്ട് നമ്മൾ ഗ്യാസ് ഗോഡൗണിൽ കൊടുക്കണം. കാടും മലയും കുന്നും കടന്ന് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഗ്യാസ് ഗോഡൗൺ എത്തി. കാലിക്കുറ്റി കൊടുത്ത് നിറച്ച കുറ്റി എടുത്ത് വയ്ക്കുകയാണ്. നിറച്ച കുറ്റിയുമായിട്ട് നമ്മളെ വീട്ടിലേക്ക് യാത്ര തുടരുന്നു. വീട്ടിലെത്തി ഗായ്സ്. അങ്ങനെ നമ്മൾ ഗ്യാസ് എടുത്ത് തിരിച്ചു വന്നേക്കുന്ന. ടാറ്റയോട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.